കണ്ണ് നിറയാതെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുഴുവനാക്കാൻ പറ്റൂല കേട്ടോ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എയർപോർട്ടാണ്. ആ ഒരു കരയുന്ന കുട്ടിയുണ്ടല്ലോ, ആ ഒരു കുട്ടിയുടെ ഉപ്പ ഗൾഫിലേക്ക് പോവുകയാണ്. അദ്ദേഹം അവിടെ ഏൽപ്പിച്ചിട്ട്, ഭാര്യയാണെന്ന് തോന്നുന്നു, അവിടെ ഏൽപ്പിച്ചിട്ട് ഗൾഫിലേക്ക് പോവുകയാണ്. പക്ഷെ വീണ്ടും അദ്ദേഹം റിട്ടേൺ വന്നിട്ട് ആ ഒരു കുട്ടിയുടെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ വീണ്ടും ആ ഒരു കുട്ടിയെ എടുക്കുകയാണ് കേട്ടോ. ഈ വീഡിയോ മുഴുവനും നിങ്ങൾ കാണണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, കണ്ണ് നിറയാതെ ഈ വീഡിയോ മുഴുവനാക്കാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹത്തിന് പോവണേനോ. പക്ഷെ ആ ഒരു കുട്ടി ഉപ്പാന്റെ തോളിൽ നിന്ന്, ഒക്കത്ത് നിന്ന് ഇറങ്ങുന്നില്ല. അദ്ദേഹത്തിന് പോലും സങ്കടം വന്നു പോയി കണ്ടോ. ഇപ്പോഴും ആ കുട്ടിയെ അങ്ങോട്ട് കൊടുക്കാൻ ശ്രമിക്കുകയാണ്, എന്നിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം അത് കൊടുക്കുകയാണ്. കാരണം എന്താ അറിയോ, അദ്ദേഹത്തിന് പോയല്ലേ പറ്റുള്ളൂ. ആരും പ്രവാസിയായിട്ട് ജനിക്കുന്നില്ല, അവന്റെ ബുദ്ധിമുട്ടുകളാണ് പ്രവാസിയായിട്ട് മാറുന്നത്. കണ്ടോ, ആ കുട്ടി കരഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം ആ ഒരു കുട്ടിനെ എടുത്തു. ആ ഒരു കുട്ടിയുടെ സ്നേഹത്തിന് മുന്നിൽ, ആ ഒരു കരച്ചിലിന് മുന്നിൽ അദ്ദേഹം തോറ്റു കൊടുക്കുകയാണ് കേട്ടോ. ഇത് തോറ്റു കൊടുക്കലാണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആ ഒരു സ്നേഹത്തിന്റെ മുന്നിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷെ ഇത് കാണുന്ന നമുക്കെല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന് ഗൾഫിൽ പോയേ പറ്റൂ എന്നുള്ളത്. ഇപ്പോഴും ആ ഒരു കുട്ടി ഒക്കത്തിരിക്കട്ടോ. കാര്യം പിന്നെ ആരോ വാങ്ങി, ആ കുട്ടിയുടെ ഉമ്മയാണെന്ന് തോന്നുന്നു. ആ ഒരു കുട്ടിയെ രണ്ടും കൽപ്പിച്ച്, കാരണം അദ്ദേഹത്തിന് പോണം, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ആ ഒരു കുട്ടിയെ അങ്ങോട്ട് വാങ്ങുക കേട്ടോ. പിന്നെ അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം ആ ഒരു എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറയുന്നത്, കണ്ണ് നിറയാതെ രണ്ടും മൂന്നും പ്രാവശ്യം ആ ഒരു കുട്ടിയെ വീണ്ടും വീണ്ടും അദ്ദേഹം എടുത്തു. അവസാനം നിവൃത്തിയില്ലാതെ, വേറൊരു ഓപ്ഷനും ഇല്ലല്ലോ, പിന്നെ പോവുകയാണ്. ഇപ്പോഴും ആ ഒരു കുട്ടിയുടെ കരച്ചിൽ നിൽക്കുന്നില്ല കേട്ടോ. ഭൂരിഭാഗം പ്രവാസികളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ.